എവിടേക്കാ കൊണ്ടുണ്ടണ്ട നടക്കാൻ പോകുന്നത് കണ്ടോ?
ഞങ്ങളും ഇറങ്ങി. പക്ഷെ പലപ്പോഴും സംഭവിച്ചത് ഇതാണ്, നോക്കൂ.
വല്ലതും സംഭവിച്ചോ?
സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു.
ഇത് മാർക്കറ്റ് വന്നാ മനസ്സിലായ ഇത് പരസ്യം കൊടുക്കാനല്ലേ അവിടെ.
അപ്പൊ ഇതാണ് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ?
Lucky fellow. Thanks.
എല്ലാം നശിച്ചു പോകണം.
അയ്യോ, അങ്ങനെ പറയല്ലേ, നമുക്കൊക്കെ ജീവിക്കാം.
രാജമ്മേ, രാജമ്മ അപ്പറഞ്ഞത് ശരിയായില്ല.
നീ ആ ചന്ദ്രൻ വളഞ്ഞ വഴിയല്ലേ?
അതേലോ. നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി.
എല്ലാവർക്കും ശുഭ ಮುಂಜಾನೆಯ ನಮಸ್ಕಾರಗಳು.
കുണ്ടം സ്മാഹളം ശിവകന്തളം.
എത്രയുടെ എടുക്കാറ് ലോട്ടറി?
കുടുംബത്തെ അങ്ങോട്ടാക്കട്ട് പോ.
ശരിക്കും കയ്യിൽ നിന്ന് ഇരിക്കണ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ.
ചിരിച്ചോണ്ട് പറയുവാണോ പുരോഗമനമില്ല? ചോദിക്കണ്ടേ?
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
ചിലപ്പോ ചേച്ചിയുടെ വീട്ടിലേക്ക് ഇല്ലായിരിക്കും, പക്ഷെ മൊത്തത്തിൽ
അതാ തീട്ടപ്പറമ്പിന്റെ സൈഡിൽ കൂടെയുള്ള വഴിയല്ലേ?
വഴി മാത്രമേ ഞങ്ങളുടെ ഉള്ളൂ, തീട്ടപ്പറമ്പ് നാട്ടുകാരുടെയാണ്.
ചേട്ടാ ഒന്നും പറയില്ലേ?
ചോദിച്ചു പോയവൻ
അയ്യോ, കൊല്ലാനൊന്നും പാടില്ല.
താൻ വൃത്തികേട് പറയരുത്.
പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
നാലുപേരുടെ മുമ്പില് കിടന്ന് പയരുന്ന കാണാറുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
കളയല്ലേ? ഓടല്ലേ ഓടല്ലേ, ഓടി ഓടി നമ്മൾ എവിടെ വരെ ഓടും?
ഏയ് ഒന്നുമില്ല, വെട്ടുപോത്ത് വെട്ടാൻ വരണോന്ന് പറയുമ്പോ ആരാടോ ഞെട്ടാത്തത്?
തേപ്പെന്നൊക്കെ പറഞ്ഞാ വേറെ അർത്ഥമുണ്ട്. ഇവിടെ മര്യാദയ്ക്ക് വർത്താനം പറയുന്ന ആരെങ്കിലും ഉണ്ടോടെ?
ഈ കാലത്ത് ഇങ്ങനത്തെ ആമ്പിള്ളാരുണ്ടല്ലോ.
അധികാരമില്ല, ഞങ്ങൾ മൂന്നാല് പേരേ ഉള്ളൂ.
ഇതാണോ? ചേട്ടൻ എന്താ മാറി നിൽക്കുന്നേ? കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുന്ന കുഞ്ഞാടാണോ?
കുഞ്ഞാടോ? ദേ അച്ചോ, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ പ്രസംഗത്തിലും കുർബാനക്കിടയിലും ആട് കുഞ്ഞാടെന്നൊന്നും പറയരുതെന്ന്. ആളുകൾ കളിയാക്കി ചിരിക്കുക.
സംസാരിപ്പിക്കാതിരിക്കുക നല്ലത് എന്നെ.
അപ്പൊ കൊടു.
പക്ഷെ എന്റെ കാര്യത്തിൽ ആരും ഇടപെടരുത്. You understand? What about you? No.
രാവിലെ മുതൽ തന്നെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതൊക്കെ ഏറ്റുവാങ്ങാൻ ഞാനങ്ങോട്ട് നീങ്ങട്ടെ.
പ്ലീസ്. Sure dear.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.